അപ്പം നമുക്കിതേപോലത്തെ ഒരു സ്ക്രഞ്ചി ഉണ്ടാക്കിയാലോ കൂട്ടുകാരെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലത്തെ ഒരു ബാൻഡും ഒരു കഷ്ണം തുണിയോടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു സ്ക്രഞ്ചി ഉണ്ടാക്കിയെടുക്കാവേ. അപ്പം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് വീതി 5 സെൻറ്റിമീറ്ററും നീളം 70 സെൻറ്റിമീറ്ററുമാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മുടെ നല്ല വശം അകത്തോട്ടാക്കിയിട്ട് ഇത് ഇതേപോലെ ഇത് ഇങ്ങനെ മടക്കി നമുക്ക് ഇവിടുന്ന് ഈ അരിക് ചേർത്ത് ഇവിടുന്ന് നമുക്കിങ്ങനെ ഇങ്ങോട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ അവസാനിക്കുമ്പോൾ നമുക്കൊരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ തയ്ച്ചിട്ട് വരാവേ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെ ഞാനിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എന്ത് ചെയ്യും, ഞാനിത് ഇവിടെ കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഇൻ ആൻഡ് ഔട്ടാക്കണം. അതായത് നല്ല വശം നമുക്ക് പുറത്താക്കണം. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു സേഫ്റ്റി പിന്നോ എന്തെങ്കിലും കോലോ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വെച്ചിട്ട് തിരിച്ചിടാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്ന് ഓർക്കണം. പിന്നെ അതിനോട് തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിൻ്റെ സൈഡിലുള്ള ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഓൾ എന്നുള്ള ഇത് കാണാം. ആ ഓളിനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളത് ഇതേപോലെ തിരിച്ചിട്ട് തീരാറായി. ഇതിപ്പോൾ നമുക്ക് തുണി വീട്ടിൽ നിന്ന് ഇതൊന്നും മേടിക്കണമെന്ന് ആവശ്യമില്ല കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു തുണി, ആദ്യമൊക്കെ പഠിക്കുന്നവർക്ക് അങ്ങനത്തെ ഒരു തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി എടുത്ത് നമുക്ക് പഠിക്കാനായിട്ട്. ഇല്ലെങ്കിൽ അടുത്ത ടൈലറിങ് ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് അവിടെ വെട്ട് കഷ്ണങ്ങൾ കാണും, അവരുടെ അടുത്ത് ഇഷ്ടം പോലെ കാണും. അതാണെങ്കിലും വെച്ച് നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ സ്ക്രഞ്ചിയുടെ ഇത് റിബൺ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, ഇതിനെ നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അതിനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഒരു സൈഡിൽ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇതൊരെണ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡിൽ കൂടെ നമുക്ക് ഇതിനകത്ത് ഈ റിബണിനകത്തേക്ക് നമുക്ക് ഈ തയ്ച്ച് വെച്ചിരിക്കുന്ന ഈ പീസുണ്ടല്ലോ അതിനകത്തേക്ക് നമുക്ക് കയറ്റി കൊടുക്കാം.
ഇത് ഭയങ്കര എളുപ്പമാണ്, ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. കൊച്ചു പിള്ളേർക്ക് വരെയും വീട്ടിലിരുന്നും കൊണ്ടൊക്കെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ പിള്ളേർ നോക്കുമ്പോൾ മെഷീനൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിലൊക്കെ അത് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ മെഷീനൊന്നും ചെയ്യരുത്. സൂചി കൊണ്ട് തയ്ക്കുമ്പോഴായാലും ശരി, അതൊക്കെ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം. അതുകൊണ്ട് കൊച്ചു പിള്ളേർ വലിയവരുടെ സാമീപ്യത്തിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാവുള്ളൂ. നമുക്ക് കൈയൊക്കെ നമ്മുടെ പിന്നും ഒന്നും കൂടെ കുത്തി കയറാതെ സൂക്ഷിക്കണമല്ലോ അതിനായിട്ട് കേട്ടോ. പക്ഷേ നമുക്കിത് ആർക്കും ചെയ്യാം, വീട്ടിലിരുന്നും കൊണ്ട് വെറുതെ നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല. അതേ നമ്മുടെ ഹെയർ ബാൻഡ് പുറത്തുനിന്ന് പുറത്തൊഴുക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്ററ്റവും കൂടി പിടിക്കണം. ഇപ്പം ഈ രണ്ടറ്റവും കൂടി കൂട്ടി പിടിച്ചിട്ട് നമുക്ക് ഒന്ന് കെട്ടി കൊടുക്കുകയോ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇത് ഒരു കെട്ടിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഇലാസ്റ്റിക് പോലെ തന്നെ വലിയുന്നതായതുകൊണ്ട് നമുക്ക് കെട്ടാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. മറ്റേ ഇലാസ്റ്റിക്കിനൊക്കെ നന്നായിട്ട് മുറുകി നിൽക്കും ഇതും കൊണ്ട് ഇത് ഇട്ട് ഇത് ചെയ്യുമ്പോൾ. അപ്പം ഇങ്ങനെ നമ്മുടെ കെട്ടിവിടെ ശരി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ്, ഇനിയിപ്പോൾ നമുക്കിത് ജോയിൻ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മളിത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നോക്കണം, നമ്മളിട്ട് നമ്മുടെ ഇതെല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. അതെല്ലാം ഇങ്ങനെ പിരിഞ്ഞ് കിടക്കാതെ ഇതെല്ലാം ഒരു പൊസിഷനിലേക്ക് നമുക്ക് ഒറ്റ ലൈനിലായിട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതിനെ ഒന്ന് തിരിച്ചെടുക്കാനായിട്ട് പാടാണ്. അപ്പോൾ നമ്മുടെ സ്ക്രഞ്ചി എല്ലാം ഒരേ ലെവലിലാണോ എന്ന് നോക്കണം, പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കാതെ നമ്മൾ തയ്ച്ചത്. അപ്പോൾ അതിനെ നമ്മളിതെല്ലാം ഒരു ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ രണ്ടറ്റവും കൂടി കൂട്ടി പിടിച്ചിട്ട് ഇവിടുന്ന് നമ്മളിങ്ങനെ തയ്ച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഞാനതൊന്ന് തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഞാൻ ഇതിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടറ്റം ഉണ്ടല്ലോ, ഈ രണ്ടറ്റം നമുക്ക് അകത്തോട്ടാക്കിയിട്ട് നമുക്ക് കൈ കൊണ്ട് തയ്ക്കുകയോ അല്ലെങ്കിൽ മെഷീൻ കൊണ്ട് തയ്ച്ചോ നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം മെഷീൻ കൊണ്ട് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ സ്ക്രഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെല്ലാം ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ട് നോക്കിക്കേ കൂട്ടുകാരെ. നമ്മുടെ കൈമ ഇത് ചെറുതാണ്, ഇത് ചെറിയ സ്ക്രഞ്ചി ആയതുകൊണ്ട് നമ്മൾ കൈമ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ, ഇത് മുടി കുറവുള്ളവർക്കും കൊച്ചു പിള്ളേർക്കും എല്ലാവർക്കും പറ്റുന്ന. അപ്പോൾ thank you for watching. എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി നമുക്ക് താമസിയാതെ അടുത്ത വീഡിയോയിലേക്ക് കാണാം.